Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഒക്കെ ഓഫർ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഈ മന്ത് മൊത്തം നമ്മൾ ഓഫർ ഇടുന്നൊരു മാസമാണ്. അപ്പം എല്ലാവരും റെഗുലറായിട്ട് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഞാൻ first one medium large sizes സൈസസിലുള്ള collections ആണ് കാണിക്കുക. എല്ലാം അഞ്ഞൂറ്റി അമ്പതായിരിക്കും കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടോപ്സുകളാണ്, വെറും അഞ്ഞൂറ്റി അമ്പതേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള കളക്ഷൻ നമ്മുടെ ഷോപ്പിലെ തന്നെ മീ ലാർജ് എക്സൽ സൈസസിലാണ് കേട്ടോ അത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും അറുന്നൂറ്റി അമ്പതാണ്. പക്ഷെ ഇതിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം ഫ്ലെയർ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു കട്ടിങ്. പക്ഷെ നമുക്കത് നല്ല നല്ല ഭംഗിയായിട്ട് കിടക്കും. നല്ല സൂപ്പർ ഒരു ഗൗണാണിത് വന്നിട്ടുള്ളത്. റിങ്കിൾ റയോൺ ഫാബ്രിക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വെയർ ചെയ്യാൻ കഴിയും. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. യോക്കിൽ ഇതുപോലെ വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ത്രെഡാണ് കേട്ടോ അതിൽ. അതിലിടയിലായിട്ട് മിററിന്റെ ഡീറ്റെയിലും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഞാൻ കാണിക്കുന്നതൊക്കെ ഫസ്റ്റ് വൺ മീഡിയം മാത്രം കാണിക്കാം കേട്ടോ. പ്രൈസ് എല്ലാം അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ, അതിലൊന്നും മാറ്റം ഉണ്ടാവില്ല. നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അമ്പതിലല്ലേ ഇത്രയും സൂപ്പർ ഐറ്റംസ് ഒക്കെ. അപ്പൊ നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട അടിപൊളി ഐറ്റംസ് കാണുമ്പോൾ വേഗം വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. ഒക്കെ നീ ലെങ്ത്, ഇതൊക്കെ നീ ലെങ്ത്തിനേക്കാൾ കുറച്ചും കൂടി കൂടുതലുണ്ട് കണ്ടോ. താഴോട്ട് ഇതുപോലെ ഗാദേഴ്സ് ഇട്ട് കൊടുത്തിട്ട് നല്ല സൂപ്പർ ഫാബ്രിക്കിൽ കേട്ടോ. യോക്കിൽ ഫുള്ള് ത്രെഡിന്റെ വർക്ക്. വെറും അഞ്ഞൂറ്റി അമ്പതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. അതൊക്കെ ഒരു ടോപ്പാണ്. എല്ലാം സെയിം സൈസ് ആയിട്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജീനിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. ഒക്കെ ഇതൊക്കെ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ജീനിൽക്കൊക്കെ ഇടാം. നല്ല അടിപൊളി ഫാബ്രിക് വേണം. അഞ്ഞൂറ്റി അമ്പതോളം പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. താഴേക്ക് ഇതുപോലെ സ്റ്റെപ്പായിട്ടുള്ളത് ഗാദേഴ്സ് കണ്ടോ. താഴേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഗാദേഴ്സ് കൊടുത്തിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അമ്പതല്ലേ ഉള്ള പ്രൈസ്. നീ ലെങ്ത് വരെയുണ്ട്. നീ ലെങ്ത്തിനേക്കാളും കുറച്ച് കൂടുതലുണ്ട് എല്ലാ ടോപ്സുകളും കേട്ടോ. ഇതൊക്കെ നീ ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടി വരുന്നുണ്ട്. അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇത് മീഡിയം സൈസാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കുറേ എണ്ണമൊക്കെ ഒരുമിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ഓഫറല്ലേ. വെറും മീഡിയം സൈസ്, സ്മോൾ മീഡിയം സൈസിലുള്ള പിള്ളേർക്കുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇതുപോലത്തെ നല്ല ഫാബ്രിക്കിലൊക്കെ കാണിക്കുമ്പോൾ എന്തിനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അടുത്തത് കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. അത്ര സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. സെൻട്രൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ലാർജ് കേട്ടോ. ഇതുപോലെയുള്ള ഈ ഒരു ഗൗണ് വെറും അഞ്ഞൂറ്റി അമ്പതോളം പ്രൈസ്. ഏത് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് കിട്ടില്ല കേട്ടോ. ഇതൊക്കെ തൗസൻഡ് എബവ് ആയിട്ടുണ്ടായിരുന്നതാണ്. ലാർജ് ഉണ്ട് കേട്ടോ സൈസ്. നല്ല അടിപൊളി ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ കേട്ടോ. യോക്കിലൊക്കെ നല്ല സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. താഴേക്ക് ഇതൊക്കെ ജോർജറ്റ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്.
അടിപൊളി ഐറ്റം, വെറും അഞ്ഞൂറ്റി അമ്പതോളം പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെയുള്ളതാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ്. ഇതാണ് ഇതിൻ്റെ ഇന്നറിൽ വരുന്നത്. റോംബർ പോലെയാണ് കേട്ടോ. ഇത് ഇന്നറിൽ നമുക്ക് വെയർ ചെയ്യാനും കഴിയും. എന്നിട്ട് ഔട്ടർ പോർഷനിൽ ഇത് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഔട്ട് സൈഡായിട്ടും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇന്ന സ്ലീവ്ലെസ് ടോ ഗൗണും പിന്നെ വിത്ത് ഇതും ഇന്നറും. ഇത് ഇന്നർ ഔട്ടറായിട്ട് യൂസ് ചെയ്യായിരിക്കും നല്ലത്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് വൺ. ഇതൊക്കെ സ്മോൾ മീഡിയം സൈസ് ഇറക്കും കേട്ടോ. ഇതൊരു ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നല്ല ഭംഗിയിലുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫാബ്രിക്കും കൂടിയാണ്, സൂപ്പർ ഫാബ്രിക്കാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യേണ്ട, വെയിറ്റ് ചെയ്യേണ്ട, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. പക്ഷെ ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും കേട്ടോ. അതൊരു മോഡേൺ ഗൗണാണിത് കണ്ടോ. സൈഡിൽ ഇതുപോലത്തെ ഒരു മോഡൽസൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡ് കണ്ടോ, ഒരു മോഡേൺ മോഡേൺ ഐറ്റം അതുണ്ട്. ഇതേപോലെ തന്നെ ഇലാസ്റ്റിക് ആണ് കേട്ടോ. യോക്കിൽ കണ്ടോ, ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതും മീഡിയം ലാർജ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ടോപ്പ്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതിൻ്റെ യോക്കൊക്കെ നോക്കി എന്താ ഭംഗിന്ന്, നല്ല അടിപൊളി കളറും കൂടിയാണ് കണ്ടോ. മീഡിയം ലാർജ് എക്സൽ ഉണ്ട് കേട്ടോ. അത് മീഡിയം ലാർജ് എക്സ് വരെയുള്ള ടോപ്പാണ്. വെറും അഞ്ഞൂറ്റി അമ്പതോളം പ്രൈസ്. സ്ലീവൊക്കെ ഈ ഒരു മോഡ് കേട്ടോ, താഴേക്കുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡേൺ സ്ലീവാണിത്. ഈ ഒരു ടൈപ്പിൽ കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ മോഡൽ നോക്കി അടിപൊളിയല്ലേ. മീഡിയം ലാർജ് ഉണ്ട്, ഫുൾ ഗൗൺ ആണ്. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ ഫോക്സ് ജോർജറ്റ് ആണ്. സൂപ്പർ ഐറ്റം ആണ്. യോക്കിൽ ഇതുപോലെ ജെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട് വൈറ്റ് കളറിൽ. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ. അതൊരു നമ്മളുടെ കണ്ടോ ഈ ഒരു ടൈപ്പിൽ കേട്ടോ. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. അതുപോലെ ലൈനിങ്ങും വരുന്നുണ്ട്, അത്യാവശ്യം ഫ്ലയറും ഉണ്ട്, മീഡിയം ലാർജ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോക്സ് ജോർജറ്റ് ആണ്, നല്ല സൂപ്പർ ഫാബ്രിക്കിൽ കേട്ടോ. കേട്ടോ അടിപൊളി. ഒരു അറുന്നൂറ്റമ്പതിലാണ് കിടുക്കാച്ചിയായിട്ട് വരുന്ന ഈ ഒരു ഗൗൺ. ഒരു ഗൗണും വരുന്നുണ്ട് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു ഐറ്റം. ഇത് മീഡിയം ലാർജ് എക്സൽ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഓഫർ അല്ലേ, വെറും അഞ്ഞൂറ്റി അമ്പതിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന മീഡിയം സൈസസിലുള്ള ടോപ്പുകൾ, അതുപോലെ നമ്മൾ ഗൗണ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിൽ പോയിട്ടും ജോയിൻ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.